വഴിയില്ലല്ലോ. വീട്ടിൽ പോയിട്ടൊന്ന് ചോദിച്ചു നോക്കാം. അവിടുത്തെ മോൻ വന്നിട്ടുണ്ടല്ലോ, മോനോടൊന്ന് ചോദിച്ചു നോക്കാം നമുക്ക്. പടച്ചോനെ, കിട്ടിയാൽ മതിയായിരുന്നു റബ്ബേ. ആ മോനെന്നാ വന്നേ?
ആ താത്തയോ, ഞാൻ 2 ദിവസമായി എത്തിയിട്ട്.
എന്താ മോനെയൊക്കെ ഞാൻ എത്ര എടുത്തോണ്ട് നടന്നാണെന്നറിയോ ചെറുപ്പത്ത്. മോന് ഓർമ്മയുണ്ടാവില്ല. എൻ്റെ ഉമ്മ കുറുക്ക കൊടുക്കും, പാല് തരും, ബാക്കിയൊക്കെ എടുക്കലും കുളിപ്പിക്കലും എല്ലാം താത്തയാണ്. മോനക്ക് ഓർമ്മയുണ്ടാ? 3 വയസ്സ് വരെ ഞാനാ നോക്കിയത്. ഉമ്മ പറഞ്ഞിട്ടുണ്ടാവും.
ആ താത്ത ഓർമ്മയില്ല, പക്ഷെ ഉമ്മ അങ്ങനെ പറയാറുണ്ട് അതിനെ കുറിച്ചൊക്കെ.
മോനെ ഉമ്മയോ?
ഉമ്മ ബാക്കിലുണ്ട് താത്ത.
മോനെ ഞാൻ വന്നത് എന്തിനാന്നറിയോ? ഒരു 1000 റുപ്യ ചോദിക്കാനാ. എനിക്കേ ഈ സാപ്പിലെ ലോൺ അടച്ചിട്ടില്ല മോനെ. ഞങ്ങളൊരു സംഘത്തിലാണ്, എല്ലാവരും അടച്ച്. എൻ്റെ പൈസ കൊടുക്കാത്ത കാരണം സാറ് വീട്ടിലിരിക്കുക. മോനെ എനിക്കൊരു 1000 റുപ്യ ഉണ്ടെങ്കിൽ തരുമോ? എന്നാൽ 2 ദിവസത്തിലേക്ക് കൊണ്ട് തരാം.
ആ അതിനെന്താ താത്ത, ഞാൻ നോക്കട്ടെ ട്ടാ.
ആ കിട്ടിയാൽ മതിയായിരുന്നു കുറച്ചോനെ.
അതേ, അത് നിങ്ങളാ താത്താക്കൊന്നും പൈസ കൊടുക്കാൻ നിൽക്കണ്ട കേട്ടോ. അതിന് ഇതന്നെ പരിപാടി, എല്ലാവരുടെ അടുത്തും ഇങ്ങനെ ചോദിച്ച് നടക്കൽ തന്നെയാ. അതിൻ്റെ അടുത്ത് പോയിട്ട് ഇല്ലാന്ന് പറയും. പൈസ അക്കൗണ്ടിലാണെന്ന് എന്തെങ്കിലും പറഞ്ഞാൽ മതി. ചെല്ല്.
ആ താത്ത ഉണ്ടാവൂല കേട്ടോ താത്ത, പേഴ്സിൽ പൈസ ഒന്നുമില്ല, അക്കൗണ്ടിലല്ലേ. ഗൂഗിൾ പേ എന്തെങ്കിലും ഉണ്ടോ താത്താക്ക്?
മോനെ എനിക്ക് ഗൂഗിൾ പേനൊന്നുമില്ല. പക്ഷേ നീ മോൻ തരാന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോയപ്പോൾ തരുമെന്ന് വിചാരിച്ചു മോനെ. ഒത്തിരി നേരം കൊണ്ട് ആഗ്രഹിച്ചു പോയി തരുന്നു. റബ്ബേ, ഇനി ഞാൻ ആരുടെ വാതിൽ പോയി മുട്ടും? കുറേ ആൾക്കാരോട് ചോദിച്ചു, എല്ലാവർക്കും 3ഉം 4ഉം അടവുകളുണ്ട്, ഒരാളുടെ അടുത്തും ഇല്ല. മോൻ വന്ന് പറഞ്ഞപ്പോൾ വന്നതാ. മോൻ തരാന്ന് പറഞ്ഞിട്ട് അകത്ത് പോയതാ. അകത്ത് പോയിട്ട് വരുമ്പോഴേക്കും മനസ്സ് മാറി. ആരാ മാറ്റിയെന്ന് എനിക്ക് മനസ്സിലായി, അതെനിക്കറിയാം. എല്ലാപ്പോഴും ഒരേപോലെ ഒന്നും ഇരിക്കില്ല മോനെ. 1000 ഉറുപ്പ്യല്ലേ താത്ത ചോദിച്ചുള്ളൂ. പക്ഷേ എപ്പോഴും ഇതേപോലെ ഇരിക്കൊന്നുമില്ല. എന്നാൽ ശരി മോൻ, ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ പോ.
ആ ഇല്ലാഞ്ഞിട്ടല്ലേ താത്ത.